Hallo, goedemiddag allemaal. Welkom op mijn YouTube kanaal Hollands Malayali. അപ്പോൾ കുറേ നാളായി ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടൈമില്ല കൂടുതലും. ആ, ഞാൻ വേറൊരു കാര്യം പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായി, ഏകദേശം ഒരു രണ്ട് മാസത്തോളമായി വീഡിയോ ചെയ്തിട്ടെന്ന് തോന്നുന്നു. അപ്പം ആ, കാരണം എന്താണെന്ന് വെച്ചാൽ സമയമില്ല, വീക്കെൻഡിലാണ് കൂടുതൽ ഇപ്പോൾ ഫ്രീ ആവുന്നത്. അപ്പോൾ ഈ ആ, ജൂൺ മാസം ആദ്യം തൊട്ട് ഞാൻ ആ, ഇവിടെ ഒരു പുതിയൊരു ജോലിയിൽ പ്രവേശിച്ചു. പുതിയൊരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ് ജോലിയാണ് കേട്ടോ. അപ്പം ആ കാര്യം പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഈ ഗവൺമെൻറ് വിഭാഗത്തിലേക്ക് ഏകദേശം ഒരു വർഷത്തിന് മുന്നേ ഞാനിങ്ങനെ അപ്ലൈ ചെയ്ത കേട്ടോ. അപ്ലൈ ചെയ്തിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് വിവരമൊന്നും ഇല്ലായിരുന്നു. അപ്പം ആ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഡച്ചുകാർ തന്നെ ക്യൂ നിൽക്കുക, അതായത് ഗവൺമെൻറ് ജോലിക്ക് കയറാൻ വേണ്ടി. അതായത് വേഗം നമ്മളവരെ എടുക്കത്തില്ല. അതിപ്പം എൻ്റെ തന്നെ പറയുവാണെന്നുണ്ടെങ്കിൽ എന്നെ അവർ വിളിച്ചു, ആ, വിളിച്ചിട്ട് ഇൻ്റർവ്യൂവിന് വരാൻ പറഞ്ഞു. ഇൻ്റർവ്യൂവിന് ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് പേരാണ് ഇൻ്റർവ്യൂ ചെയ്തത് കേട്ടോ. അപ്പോൾ ഭയങ്കര പാടാ. എന്ന് വെച്ചാൽ അവർ കുറേ കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കും. ആ, അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു ഗവൺമെൻറ് വിഭാഗത്തിലോട്ട് തന്നെ നിങ്ങൾക്ക് കയറാൻ കയറണമെന്നുള്ള ഒരാഗ്രഹം എന്തുകൊണ്ടാണ്, അതൊക്കെ നമ്മളോട് ഒരു കുറേ കാര്യങ്ങൾ ചോദിക്കും. അതുപോലെ തന്നെ ഡച്ച് മസ്റ്റാട്ടോ. ഇംഗ്ലീഷ് ഇവിടെ കൂടുതലും നെതർലൻഡ്സിൽ വർക്ക് കണ്ടുപിടിക്കണമെങ്കിൽ തന്നെ ഏകദേശം ഒരുവിധം ഡച്ചൊക്കെ അറിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം കണ്ടുപിടിക്കാം. അപ്പോൾ നിങ്ങൾ നെതർലൻഡ്സിൽ സ്ഥിരതാമസമാക്കിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ജോലി നേടാവുന്നതാണ് കേട്ടോ. അവരുടെ സൈറ്റിലൊക്കെ ഒരുപാട് ജോലി ജോലികൾ കിടപ്പുണ്ട്. നമ്മൾ നോക്കുക, അപ്ലൈ ചെയ്യുക. ആ, ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടും, ഭാഗ്യമില്ലെന്നുണ്ടെങ്കിൽ കിട്ടത്തില്ല. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ള ആൾക്കാർ തന്നെ ഒരുപാട് ആൾക്കാർ ക്യൂ നിൽക്കുക, ഒരുപാട് ആൾക്കാർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ അവർ കൂടുതലും സ്വാഭാവികവശാൽ മുൻഗണന കൊടുക്കുന്ന ഇവിടെയുള്ള ആൾക്കാർക്കായിരിക്കും. എന്ന് വെച്ചാൽ ഇവിടുത്തെ ഗവൺമെൻറ് വകുപ്പിലോ. തീർച്ചയായിട്ടും ഞാൻ സമയമുള്ളപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ യൂട്യൂബ് കൊണ്ട് ജീവിക്കുന്ന ആളല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ യൂട്യൂബിന് വലിയ പ്രാ- പ്രാധാന്യം ഞാൻ കൊടുക്കത്തില്ല. അതായത് നമുക്ക് ആവശ്യമുള്ള സമയത്ത്, അതായത് ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് വീഡിയോ ചെയ്യുക, ഇടുക, അതാണ് സംഭവം. അപ്പം അപ്പം ഞാനിതിന് വളരെ ഏഹ്, പ്രാധാന്യം കൊടുക്കുന്ന ആളല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതുമല്ല ഈ യൂട്യൂബിൽ ഞാൻ ഇപ്പം ഡച്ച് പഠിപ്പിക്കുന്ന വീഡിയോ ഒക്കെ ഇടാറുണ്ട്. അതൊക്കെ ഒന്ന് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് സമയത്തിൻ്റെ ദൗർബല്യം മൂലം ആണ് ഞാനിപ്പം വീഡിയോ വളരെ വളരെ കുറച്ച് വീഡിയോ ഞാൻ ഇടാറുള്ളൂ. നിങ്ങളും നന്നായിട്ട് ഡച്ച് സംസാരിക്കാനും വായിക്കാനും ഒക്കെ അറിയാവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. Werken voor Nederland punt N L എന്ന് പറഞ്ഞ ആ ഒരു സൈറ്റിൽ നമ്മൾ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് വരും. അപ്പം നമ്മൾ കയറി അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് മിണ്ടായിരിക്കുക, അപ്പോൾ അവർ വിളിച്ചോളും. വിളിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വിളിച്ച് തിരക്കാം, അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്, എല്ലാവരും ശ്രമിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. വീഡിയോ കണ്ടവരെല്ലാം വീഡിയോ ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നിടം വരെ ചാവ് ചാവ്, ബൈ ബൈ.